ചെടി വിൽക്കാനുണ്ടേ, ചെടി വിൽക്കാനുണ്ടേ. ഇലച്ചെടികളുണ്ട്, പൂച്ചെടികളുണ്ട്, ഏത് വേണേലും എടുക്കാം. ഞാനൊരു ചെടിക്കച്ചവടം തുടങ്ങിയാലോ? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? എൻ്റെ ഒരു വീഡിയോക്ക് വന്ന കമൻറ്റിനുള്ളൊരു ഉത്തരം ഈ വീഡിയോയിലുണ്ട് കേട്ടോ. ഇതൊരു കാലത്ത് ട്രെൻഡായിരുന്നു. ഇതുപോലെ മുട്ടിലിങ്ങനെ കൈ ഇങ്ങനെ വന്നിട്ട് അടച്ച് പിടിക്കുക, എന്നിട്ട് ദേ മെല്ലെ തുറക്കുമ്പോൾ മനോഹരമായ പൂക്കൾ വിരിയും. അപ്പോൾ റോസിനോടുള്ള എൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ വീടിൻ്റെ മുന്നിൽ കൂടെ ഒരു ചെടിക്കാരതേ പാസ് ചെയ്തപ്പോൾ ഞാൻ അയാളെ പിടിച്ചു നിർത്തി. പോവല്ലേ പോവല്ലേ, കുറച്ച് ചെടി വേണം. അങ്ങനെ ഞാനും ഉമ്മയൊക്കെ കൂടിയിട്ട് ചെടിയും ചെടിച്ചട്ടിയും അങ്ങനെ കുറേ ഐറ്റംസ് മേടിച്ചിട്ടാണ്. ഈ മഞ്ഞ ജമന്തി, വെള്ള റോസ. മഞ്ഞ ജമന്തിനെ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. പിന്നെ ചെടിച്ചട്ടി മേടിച്ചു, മരസ്റ്റോമ മേടിച്ചു. മരസ്റ്റോമ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ അമ്മ മേടിക്കണത്. ഉമ്മയുടെ ഫേവറേറ്റ് ചെടിയാണത്. പിന്നെ മുല്ല മേടിച്ച്. മുല്ലൊക്കെ മേടിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. മുല്ലൊക്കെ ഒരു കൊമ്പ് കൊണ്ടുവന്ന് പിടിപ്പിച്ചാൽ പോരല്ലേ. ഇതാട്ടാ കബീർ എന്ന് പറഞ്ഞ ആളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ചെടി മേടിച്ചത്. ഇനിയിപ്പോൾ അടുത്ത മാസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഓറഞ്ച് റോസ മേടിച്ച്. പിന്നെ അതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ് കേട്ടോ ഈ റോസ. എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഞാൻ ഫസ്റ്റ് ഈ ചെടിയാണ് മേടിച്ചത്. അപ്പം ഞങ്ങളൊരു 1000 രൂപക്കുള്ള സാധനങ്ങളൊക്കെ ഞാനും ഉമ്മയും കൂടിയിട്ട് മേടിച്ചിട്ടുണ്ടായി. 1000 രൂപയ്ക്ക് ഉമ്മയും പിന്നെ 1000 രൂപയ്ക്ക് ഞാനും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. വളം മേടിച്ചു, പോട്ടി മിക്സ് മേടിച്ച്. വളം അവിടെ ഇരിക്കുന്നുണ്ട്, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടിലത്തെ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ഇതാ ചെടികൾക്കൊക്കെ ചെറിയൊരു വാട്ടം പോലെ ഉണ്ട്. അപ്പോൾ വേഗം ആ ചട്ടിയിലേക്ക് അത് മാറ്റി നടുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ റോസയും ഓരോ ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ട്. അപ്പോൾ റോസയോടുള്ളൊരു പ്രത്യേക ഒരു ആഗ്രഹം കാരണം പിന്നെ ഇങ്ങനെ റോസയുടെ കളക്ഷൻ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ചെടി മേടിച്ചത്. അപ്പോൾ ഉമ്മ ഞാനും കൂടിയിട്ട് അത് ഓരോന്നും സെപ്പറേറ്റ് ആക്കിയിട്ട് നട്ട് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചു എന്താ ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിക്കണേന്ന്. അപ്പോൾ ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിക്കൊന്നല്ല കേട്ടോ, ഉമ്മാക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ. താഴെ നല്ല വെയിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാൽക്കണിയിലാണ് ഇതൊക്കെ കൊണ്ടുപോയി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇതിൻ്റെ വേര് പിടിക്കണ വരെ നമ്മുടെ ഈ കോർണറിൽ ഇതൊക്കെ സെറ്റായിട്ടിരിക്കട്ടെ. ഇവിടെ വേറെയും കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. മുല്ലയുടെ മുകളിൽ അടിപൊളിയായിട്ട് മുട്ടുകളുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ആ പൂവൊക്കെ ഇപ്പോൾ ഉള്ള പൂവൊക്കെ കൊഴിഞ്ഞു പോകും. എന്നിട്ട് പിന്നെ നമ്മൾ ഇനി നമ്മൾ നോക്കുന്നതിനനുസരിച്ച് നല്ല പൂക്കളൊക്കെ ഇങ്ങനെ വിരിയണം.
അപ്പോൾ ഇതാ നമ്മുടെ ഈ കോർണർ ചെറുതായിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടാണ്. ഇനി നമ്മൾ മേടിച്ച ചെടിയൊക്കെ നമുക്ക് അവിടെ ഒരു ഭാഗത്തേക്ക് വെക്കാം. ഇനി നമ്മുടെ വീട്ടിലത്തെ ഉള്ള ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൻ്റെ പല വീഡിയോയിലും ഞാൻ വീട്ടിലുള്ള ചെടികളൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട് കേട്ടോ. ഇത് ആന്തൂറിയാണെങ്കിൽ നല്ല റെഡ് കളർ ആന്തൂറിയം, 2 തൈകളുണ്ട് കേട്ടോ. പിന്നെ ചെമ്പരത്തിയുടെ കളക്ഷൻ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. വേറെയും കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ അഗ്ലോണിമയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ സ്റ്റെപ്പിൽ അഗ്ലോണിമ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ കമൻറ്റിൽ ഒരാൾ വന്ന് ചോദിച്ചൊരു കുട്ടിയാണ്, ആരാണെന്ന് എനിക്കത്ര ഓർമ്മയില്ല, ആലപ്പുഴയിലുള്ള ആളാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, എനിക്ക് കുറച്ച് അഗ്ലോണിമ തരുമോ ചേച്ചി എന്ന് ചോദിച്ചു, അയച്ചു തരുമോ? അപ്പം ഞാൻ പറഞ്ഞേ പിന്നെ എനിക്കിതിനെ പറ്റിയിട്ടൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല, അയക്കാനുള്ള ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കൊറിയറിൻ്റെ സംഭവങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ എന്ന് ഞാൻ മറുപടി ആയിട്ട് വിട്ടു കേട്ടോ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്തോ ജസ്റ്റ് 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഒരു കട അവിടെ ഇങ്ങനെ വാടക കൊടുക്കാൻ വേണ്ടിയിട്ട്, റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ, അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ മുന്നിൽ ഒരു പലചരക്ക് കടയും പിന്നെ ഒരു വേറൊരു കടയുണ്ട്, 2 കടകളാണ്. പിന്നെ അതിൻ്റെ മേളിൽ വേറെ താമസക്കാർ അങ്ങനെ വീടായിട്ട്. അപ്പോൾ അതൊക്കെ വാടക കൊടുത്തേക്കാണ്. അപ്പോൾ ഒരു കട ഇങ്ങനെ അടച്ചിട്ടേക്കണായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഈ കുട്ടി ഇത് ചോദിക്കും ചെയ്ത് ഞാനിങ്ങനെ പറയും ചെയ്ത്, അതിൻ്റെ 2 ദിവസം ഉണ്ടാവില്ല, ചിലപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആയിരിക്കും ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഈ ഇതുപോലെ കൊറിയറിൻ്റെ സംഭവങ്ങൾ വന്നിട്ടാണ്. ഈ ഇതുപോലത്തെ എന്താ പറയുക, കൊറിയറിൻ്റെ എന്താണ് ഇങ്ങോട്ട് വരണതാണോ അങ്ങോട്ട് അയക്കണതാണോ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഇവിടെ ബാൽക്കണി കയറുമ്പോൾ അങ്ങോട്ടൊന്നും നോക്കലൊന്നുമില്ല, ചെടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പം ഇന്നാണ് ഞാനതൊന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടേ, ഞാനങ്ങോട്ട് ശ്രദ്ധിക്കാറൊന്നുമില്ലേ. നമ്മളിവിടെ വരും, ചെടി നനക്കും. അപ്പോൾ പുതിയ ആൾക്കാരാണ്, നമുക്കത്ര പരിചയമൊന്നുമില്ല. അപ്പോൾ ദേ അവിടെ കുറേ ആൾക്കാരുണ്ട്, പെൺകുട്ടികളും ഉണ്ട് കേട്ടോ അവിടെ ജോലി ചെയ്യാൻ. അപ്പോൾ ഇനി വേണമെങ്കിൽ അവരോടൊക്കെ ചോദിച്ചു നോക്കാം, നമുക്ക് വേണമെങ്കിലൊരു സൈഡായിട്ട് ഇങ്ങനെ ചെടികളുടെ പിന്നെ ഓൺലൈൻ ആയിട്ടുള്ള ബിസിനസ്സൊക്കെ തുടങ്ങാൻ വേണമെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്ലാൻ ഉണ്ട്. അല്ലെങ്കിലും ഉണ്ടായിരുന്ന ഒരു ഗാർഡൻ വീഡിയോയുടെ ചാനൽ തുടങ്ങുക, എന്നിട്ട് അതിൻ്റെ സൈഡായിട്ട് നമുക്കിതൊക്കെ ഒന്ന് സെയിൽ ചെയ്യണം എന്നൊക്കെ ഒരാഗ്രഹം മനസ്സിലൊക്കെ ഉണ്ട് കേട്ടോ. അതിലേക്കൊന്നും എത്തിയിട്ടില്ല, അതിലേക്കൊക്കെ എത്തട്ടെ. നമ്മുടെ ചെടികളൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് വിപുലീകരിച്ചിട്ട് നമുക്കൊന്ന് സെറ്റാക്കണം. ഒരുവിധം എല്ലാ ചെടികളും നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പം ഇതേ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച വളം ഉണ്ടായിരുന്നു. കഴിഞ്ഞ റോസയുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പഴത്തൊലി റോസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പൂവുണ്ടാവണ വിദ്യ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ റിസൾട്ടൊക്കെ കണ്ടു തുടങ്ങിയിട്ടാ. അല്ലെങ്കിൽ അത് റിസൾട്ടാണ്, നമ്മളെപ്പോഴും ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ പുതിയ ചെടിച്ചട്ടിയിലും പച്ചപ്പഴത്തൊലി ഇട്ട് കൊടുത്തിട്ട് നല്ല റിസൾട്ടാണ്. ഇതേ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിന് ഞാൻ കാണിച്ചു തരാം. ഇതിലാണ് നമ്മൾ ആ പച്ചത്തൊലി ഇട്ടത്. അപ്പോൾ ദേ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു ഒരു മുട്ട്. ഞാനിപ്പോൾ നേരത്തെ കണ്ടതാണല്ലോ. അയ്യോ പോയാ. ഇതെവിടെ? ഇവിടെയാണ്. അതാ അതാ അതാട്ടാ മുട്ട്, ഇതാ നിൽക്കണു പച്ചമുട്ട്. അപ്പോൾ അത് മജന്ത പൂവാണ് കേട്ടോ. ഇനി വിരിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ കിട്ടിയാൽ കാണിച്ചു തരാറുണ്ട്. പിന്നെ ഇതാ ഓറഞ്ച് പൂവ് പഴയത് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ പഴയതിനൊരു വാട്ടം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയത് വിരിയാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ വെള്ളത്തിൽ പഴത്തൊലി അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഒന്ന് തെളിച്ചു കൊടുക്കുകയാണ്. മഴ പെയ്യാതിരുന്നാൽ കൊള്ളപ്പി മഴ ആയ കാരണം ഇങ്ങനെ ഈ വളങ്ങളൊക്കെ കൊടുക്കാനൊരു മടിയാണ്. അത് പിന്നെ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം ഇന്നലെയൊക്കെ ചെറിയൊരു വെയിലുണ്ട്, രാത്രിയൊന്നും വലിയ മഴയില്ല. അപ്പം ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഇതൊക്കെ ഒന്ന് തെളിച്ചു കൊടുക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇതിനൊക്കെ ഓരോ പ്രോട്ടീനൊക്കെ കൊടുക്കണ്ടേ. ഇനി നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ആക്കിയിട്ടുള്ള പഴത്തൊലി അരച്ച് ചേർത്തത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ വെള്ളമൊക്കെ മിക്സ് ചെയ്ത് നല്ല പുളിച്ചൊക്കെ ഇട്ടാൽ നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട്. കഞ്ഞിവെള്ളം പുളിച്ച മണം. അതാണ് ഞാൻ നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ ഒരു ചെറുതായിട്ടൊരു മഴ പെയ്തു, പക്ഷെ അത്ര കണ്ട് കാര്യമായില്ല. അപ്പം ഞാൻ ഈ വെള്ളം അതിനൊക്കെ ഒഴിച്ചു കൊടുത്ത്, പിന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ പച്ചക്കറി നിൽക്കുന്നുണ്ട്, അതിനൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാ. അങ്ങനെ നമ്മുടെ ചെടിയൊക്കെ നല്ല ഉഷാറാവട്ടെ. പിന്നെ കാക്കാപ്പൂവിനൊക്കെ ബാൽക്കണിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവിടെ തണലത്തിരുന്നിട്ട് ആകെ മോശമായി. അതിന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എത്ര ദിവസമായിട്ടും. അപ്പം അതിനെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ മഴയൊക്കെ കൊണ്ടിട്ട് ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ താഴെ കുറേ തൈകളുണ്ട്, അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ.